അപ്പോൾ ഒരു വീട്ടിന്റെ മതിലിന്റെ പണി നമ്മളോട് ചെയ്യാൻ പറഞ്ഞ്. നമ്മൾ പടവിന് നിൽക്കാത്ത ആളാണ്. അപ്പോൾ രണ്ടും കൽപ്പിച്ച് പടവിനാണ് നിന്നു. പടവിനാണ് നിന്ന് തന്നെ കണക്ക്. അപ്പോൾ ഓണർ പറഞ്ഞ് ഇനി പടവേരെ വിളിച്ചു വരുത്തണ്ട, ഈ എന്നാണ് പടുത്തോളാം. അങ്ങനെ പടുത്തു തുടങ്ങിയപ്പോൾ പിന്നെ ഒരു നല്ലൊരു ഇൻട്രസ്റ്റായി വന്നു. അങ്ങനെ എന്താ പറയുക, പടവൊക്കെ സെറ്റായി എന്ന് തോന്നിയപ്പോൾ ആണ് സെറ്റാക്കി കൊടുത്ത്.
I'll never mistake the way you give me my faith. My body feels safe in your hands.
അതിനിടയിലാണ് നമ്മളെ ചെക്കന്മാരെ കളിയൊക്കെ നടന്നത്.
Feel me fully face.
Round റെഡിയാക്കാൻ ഭയങ്കര റിസ്ക്കാണ്. റൗണ്ട് പറഞ്ഞാൽ മൂച്ചിന്റെ റൗണ്ട് പാത കെട്ടത് റൗണ്ട് ഒരു ക്ലിയർ അല്ല. അപ്പോൾ ഓണർ ഇവിടെ വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു.
I don't wanna wait. Every single part of me in flames. Tell me how it tastes. Let me be the harmony you crave.
അത് കേൾക്കണോ?
ഞാൻ ഇനി സൗണ്ട് കട്ട് ചെയ്യൂല, ഇനി കട്ട് ചെയ്യൂല.
അത് ചെയ്താൽ മതി.
കട്ട് ചെയ്യൂല. പാട്ടടിക്കോ?
ആ, അതില്ല.
പാടിക്ക നീയാച്ച ഇത് ഗഫൂറൊക്കെ ആണെങ്കിൽ.
ഇതൊക്കെ എന്ത് ഫുള്ള് പണിയാണ്ട് കഴിച്ച്. കണ്ടില്ല ഞങ്ങൾ ഫുള്ള് ഗ്രൗട്ടാണ്ട് കൊടുത്താണ്ട് സെറ്റാക്കി കൊടുത്തു. അവിടെ ആ ലാസ്റ്റ് ഭാഗം ആ റൗണ്ട് ഉണ്ടല്ലോ, ആ റൗണ്ടിന്റെ അവിടെ കുറച്ചൊരു പണിയുണ്ട്, അവിടെ കുറച്ച് റിസ്ക്കാണ്. അതൊന്ന് സെറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് മാത്രമുള്ളൂ ഇനി പ്രശ്നം. ഈ റൗണ്ട് പാടി കഴിഞ്ഞാൽ കഴിഞ്ഞു.
നമ്മൾ ഇത് അതിന്റെ റൗണ്ടിന്റെ മേലെ ഗ്രൗട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, പൊട്ടാതിരിക്കാൻ. കണ്ടാളി, ഫുള്ള് ഗ്രൗട്ട് കൊടുത്തിട്ട്. ഇത് നമ്മൾ ഇവിടെ മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ട് അതിൽ പുല്ല് ഇതാക്കാൻ. ഇന്നലെ ഇപ്പം നമ്മളിത് തേപ്പ് മാത്രമേ ഉള്ളൂ, പക്ഷെ ഇന്നലെ പടവ് ചെയ്ത് തന്നെ കണക്ക് ഊരവേദന ആയിട്ട് വയ്യ, നമുക്കറിയാത്ത പണിയാണ്. ഇത് നമ്മളെ പുതിയ ന്യൂ ഹെൽപ്പർ അവിടുന്ന് ക്രോസായിട്ട് ഞാൻ ചെരിച്ചിട്ട് ആ കട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ അവിടെ, അതിനെക്കാട്ടി കുറച്ചമ്പാടി ഹൈറ്റിൽ മണ്ണിട്ടിട്ട് ഒരു ഗാർഡൻ സെറ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ ഭാഗത്ത് നിന്നാണ്ട് കഴിയും. ഓക്കെ, ഇന്ന് നമ്മൾ മഴ പെയ്യുന്നുള്ള സാഹചര്യത്തിൽ നമ്മൾ തേച്ചോടത്തൊക്കെ നമ്മൾ എന്തിട്ടിക്കുക, പേപ്പർ ഇട്ടിക്കുക. എന്താ മഴ പെട്ടെന്ന് പെയ്യുകയാണെങ്കിൽ, പക്ഷെ മേഘമൊക്കെ കണ്ണിങ്ങാണ്, പക്ഷേ നല്ലോണം മഴ പെയ്താൽ അങ്ങോട്ട് പോകും ചിലപ്പം. അപ്പോൾ നമ്മളെ ഓണർക്ക് ക്ലൈൻറ്റിന് അത് ചിലപ്പം പിടിച്ചോളണമെന്നില്ല. കൂലിപ്പണി ആയതുകൊണ്ട് നമ്മളതിനാണ് ചെയ്തു കൊടുത്തു. കരാറായാലും നമ്മളതിനെ ചെയ്യൽ. പക്ഷേ ലാസ്റ്റ് ഇവിടെ സ്റ്റെപ്പ് വെച്ചിട്ടുണ്ട്, അതൊക്കെ കവറിട്ട് മൂടി നമ്മളിങ്ങനെ ഇവിടെയൊക്കെ തേച്ച് കഴിഞ്ഞ് ഫുള്ള് കഴിഞ്ഞ് ഏറ്റവും ഈ വീട്ടിലത്തെ മുഴുവൻ തേപ്പും കഴിഞ്ഞിട്ട് ഫുൾ ഫിനിഷ്. ഇതൊക്കെ കഴിഞ്ഞാണ്. ഞാൻ നിയാസിക്കണ നിയാസിന്റെ വണ്ടിയാട്ടത് സെറ്റ്. നമ്മൾ കണ്ടാണ് ഫുള്ള് സെറ്റാണ്. ഇനിയിപ്പോൾ ഇവിടെ മണ്ണിട്ടിട്ട് ഫില്ല് ചെയ്തിട്ട് അതിൽ പുല്ലൊക്കെ വെക്കാനുള്ള സെറ്റാണ്. ഓണറ് പക്ഷെ വീടാണെങ്കിൽ വലിയൊരു വീടും കണ്ടാ. ഈ വീട്ടിന്റെ വർക്കാണ് ഇപ്പോൾ ചെയ്തത്. ഈ വീട്ടിന്റെ വർക്കല്ല, ഈ വീട്ടിലത്തെ വർക്ക്. ഓക്കെ.